Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവൻ നിങ്ങളോട് കൂടെയുണ്ടായിരിക്കട്ടെ. ഇന്നത്തെ ദിവസം നിങ്ങൾ ഭയപ്പെടേണ്ട. കർത്താവ് നിങ്ങളുടെ മുന്നേ നടന്ന് നിങ്ങൾ പോകുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് വിജയം നൽകും. നിങ്ങളെ അവിടുന്ന് എല്ലാ മേഖലകളിലും എല്ലാ അനർത്ഥങ്ങളിൽ നിന്നും നിങ്ങളെ ഇന്ന് സംരക്ഷിക്കും. കർത്താവാണ് നിങ്ങൾക്ക് വിജയം നൽകുന്നത്. അവിടുന്ന് നിങ്ങൾക്ക് മുന്നേ നടക്കും. നിങ്ങൾക്ക് അസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങളെ കർത്താവിൻ്റെ ശക്തി കൊണ്ട് ഇന്ന് നിങ്ങൾക്ക് നടത്തിച്ചു കിട്ടും. വിശ്വാസത്തോടെ ഇന്നത്തെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവ് നിങ്ങളുടെ എല്ലാ കാര്യത്തിലും ഇന്ന് പ്രവർത്തിച്ചിരിക്കും. മനുഷ്യന് അസാധ്യമെന്ന് തോന്നുന്ന കാര്യത്തിൽ ഇന്ന് ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച് നിങ്ങളെ വിജയിപ്പിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 52-ാം അധ്യായം 12ഉം 13ഉം വാക്യങ്ങൾ. നിങ്ങൾ തിടുക്കം കൂട്ടേണ്ട, വേഗം ഓടുകയും വേണ്ട. കർത്താവ് നിങ്ങളുടെ മുൻപിൽ നടക്കും. ഇസ്രായേലിൻ്റെ ദൈവമായിരിക്കും നിങ്ങളുടെ പിൻകാവൽക്കാരൻ. എൻ്റെ ദാസന് ശ്രേയസ്സുണ്ടാകും. അവൻ അത്യുന്നതങ്ങളിലേക്ക് ഉയർത്തപ്പെടുകയും പുകഴ്ത്തപ്പെടുകയും ചെയ്യും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങളെ തന്നെ പൂർണ്ണമായി അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. കർത്താവായ ഈശോയെ, നിരവധി ദൈവവചന പ്രഘോഷകർ ദൈവവചനം ഉപയോഗിച്ച് ജനങ്ങളെ വഴിതെറ്റിച്ച് അങ്ങയിൽ നിന്നും അകത്താൻ ശ്രമിക്കുന്നത് മനസ്സിലാക്കാൻ ഞങ്ങളുടെ മനസ്സിനെ അങ്ങ് തുറക്കണമേ. എന്നാൽ നിരവധി ദൈവവചന പ്രഘോഷകർ ദൈവവചനം ഉപയോഗിച്ച് അനേകം ജനങ്ങളുടെ ഹൃദയത്തിൽ യഥാർത്ഥ ദൈവഭക്തി നിറച്ച് അവർക്ക് ദൈവത്തെ അത്യാവശ്യമാണ് എന്ന ബോധ്യം നൽകി അവരെ അങ്ങയിലേക്ക് തിരികെ കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. കർത്താവെ, ഞങ്ങൾക്കും ഇന്ന് ഈ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ ആളുകൾക്കും ഞങ്ങൾ അങ്ങയിലേക്ക് വരുന്നതാണോ അതോ ഞങ്ങൾ അങ്ങയിൽ നിന്നും അകന്നു പോവുകയാണോ എന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ കൃപ നൽകണമേ. കർത്താവെ, പ്രാർത്ഥിക്കുവാനും അങ്ങയോട് ഐക്യപ്പെടുവാനും എന്നോടൊപ്പം ഈ പ്രഭാതത്തിൽ ചേർന്ന ആയിരക്കണക്കിന് ആളുകളെ പ്രതി ഞാൻ അങ്ങേക്കിന്ന് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം അങ്ങ് ഞങ്ങളുടെ മുന്നേ നടന്ന് ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യത്തിലും ഞങ്ങൾക്ക് വിജയം നൽകി അവിടുന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ, അനുഗ്രഹിക്കണമേ.
കർത്താവെ, ഇന്ന് ഞങ്ങൾ ഇടപഴകുന്ന എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് ശ്രേയസ്സുണ്ടാകണമേ, അഭിവൃദ്ധിയും ഐശ്വര്യവും പുനഃസ്ഥാപിക്കപ്പെടണമേ. ദൈവമേ, അങ്ങാണ് ഞങ്ങളുടെ കാവൽക്കാരൻ, അങ്ങാണ് ഞങ്ങളുടെ രക്ഷകൻ, ഞങ്ങളുടെ വിമോചകനും രക്ഷകനുമായ ദൈവമേ, അങ്ങയുടെ ദാസർക്ക് ശ്രേയസ്സുണ്ടാകുവാൻ അങ്ങ് ഞങ്ങൾക്ക് മുന്നേ നടന്ന് ഞങ്ങൾക്ക് വിജയം നൽകണമേ, മഹത്വം നൽകണമേ. അങ്ങയുടെ നാമത്തെ പ്രകീർത്തിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങയുടെ വചനം കൂടുതൽ ആഴത്തിലേക്ക് മനസ്സിലാക്കുവാനും അങ്ങയുടെ തിരുവചനം ശ്രവിക്കുകയും പ്രാർത്ഥിക്കുകയും അതനുസരിക്കുകയും ചെയ്യുമ്പോൾ ദൈവത്തിലേക്ക് കൂടുതലായി അടുത്തു നിൽക്കുവാനും ദൈവത്തെ സ്വന്തമാക്കാനും ദൈവത്തെ ജീവിതത്തിൽ അത്യാവശ്യമായ വ്യക്തിയാണ് എന്ന് മനസ്സിലാക്കാനും കർത്താവിനെ കൂടാതെ ഒരു ജീവിതം നമുക്കില്ല എന്ന് മനസ്സിലാക്കി ദൈവത്തെ കൂടുതലായി മനസ്സിലാക്കുകയും അടുത്തറിയുകയും സ്നേഹിക്കുകയും ചെയ്യുന്നതിനു വേണ്ടി ഓരോ തിരുവചനവും ഞങ്ങൾക്ക് സഹായം ചെയ്യട്ടെ. കർത്താവെ, അത്ഭുതങ്ങളുടെ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് അത്ഭുതം നടത്തി ഓരോ അത്ഭുതവും അങ്ങയിലേക്ക് ഞങ്ങളെ കൂടുതൽ ഒന്നിപ്പിക്കുന്നതിന് കാരണമാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ് എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. അതിനാൽ തന്നെ കർത്താവെ, ഇപ്പോൾ ഞങ്ങൾ ഭാരപ്പെടുന്ന പ്രശ്നങ്ങൾ, ഇന്ന് ഞങ്ങൾ പോകുന്ന കാര്യങ്ങൾ ദൈവത്തിനെല്ലാം സാധിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങൾക്ക് വിജയം നൽകണമേ, മഹത്വം നൽകണമേ. അങ്ങ് ഞങ്ങളുടെ കൂടെയിരുന്ന് ഞങ്ങളെ വഴി നടത്തുകയും ഉപദേശിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണമേ. ഇന്നത്തെ ദിവസത്തെ ഞങ്ങളുടെ എല്ലാ ഉദ്യമങ്ങളെയും അവിടുന്ന് ആശീർവദിക്കണമേ. ഞങ്ങളുടെ പ്രവർത്തനങ്ങളെ നീ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ വാക്കുകളെയും ചിന്തകളെയും കർത്താവെ അവിടുന്ന് നിയന്ത്രിക്കണമേ. അങ്ങാണ് ഞങ്ങളുടെ വിജയം, അങ്ങാണ് ഞങ്ങളുടെ മഹത്വം. ഞങ്ങളുടെ കുടുംബത്തിൽ കുറവുകളുള്ളത് അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളെ തന്നെ ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഈ പ്രഭാതത്തിൽ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ ചെയ്യുന്നതിന് ഇന്ന് അവിടുന്ന് കൃപ തോന്നണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കരുണ തോന്നണമേ. ഞങ്ങളെ സഹായിക്കാൻ അവിടുന്ന് മാത്രമേ ഉള്ളൂ. ഞങ്ങളെ സഹായിക്കാൻ അങ്ങ് വേഗം വരണമേ. ഞങ്ങളുടെ എല്ലാ പ്രതിസന്ധിയെയും അതിജീവിക്കുവാൻ സമാധാനത്തോടെ സന്തോഷത്തോടെ ഇന്നത്തെ ദിവസം ആയിരിക്കുവാൻ കർത്താവെ അങ്ങയുടെ അത്ഭുത സാന്നിധ്യം ഞങ്ങൾക്ക് ശക്തി പ്രദാനം ചെയ്യട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനാ സഹായങ്ങൾ ഏറ്റെടുത്ത് ഞങ്ങളെ സഹായിക്കുന്ന നിത്യനായ ദൈവമേ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.
പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം ദൈവത്തിൻ്റെ വലിയ അനുഭവം, ഇടപെടൽ, അത്ഭുതം ഞങ്ങൾ അനുഭവിച്ചറിയുവാൻ നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾ അപേക്ഷിക്കുന്നു. അമ്മേ മാതാവേ, അങ്ങയുടെ നീലമേലങ്കിയുടെ സംരക്ഷണം ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വസ്തുവകകൾക്കും അവിടുന്ന് പ്രദാനം ചെയ്യണമേ. ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കണമേ. ഈശോയുടെ തിരുവചനം മനസ്സിലാക്കുവാനും ആ വചനം അനുസരിക്കുവാനും അങ്ങയെപ്പോലെ ദൈവഹിതം പൂർത്തിയാക്കുന്നതിനും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ തരണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഇന്നത്തെ ഞങ്ങളുടെ നിയോഗങ്ങളെ സാധിച്ചു തരുന്ന ദൈവമേ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാ ഉദ്യമങ്ങളിലും നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും നിങ്ങളെ വിജയിപ്പിക്കട്ടെ. കർത്താവ് നിങ്ങൾക്ക് തണലേകി നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് മുന്നേ പോയി അവിടുന്ന് വഴി നടത്തട്ടെ, ഉപദേശിച്ച് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.